Hello guys, welcome back to Family Vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ മൂന്ന് പേരുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരു വ്ളോഗോ ട്രാവൽ വ്ളോഗോ ഒന്നുമല്ല
ഇതിന്റെ ബാലൻസ് ആയിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്യുന്നു.
വരുന്നതായി.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് നമുക്ക് കുറെ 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 ക്വസ്റ്റ്യൻസ് വന്നൊരു ടോപ്പിക്കിനെ പറ്റി അതിന്റെ ഒരു ഫൈനൽ ഡിസിഷൻ ആയിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. സോ ഈ ചാനൽ കാണുന്ന ഒരു 95% ആൾക്കാരും ചിന്തിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ള കാര്യമാണ്, അതായത് ഞാനിപ്പോ എന്താണ് പഠിക്കുന്നത് എന്നുള്ളൊരു കാര്യം. ഡിഗ്രി ആണോ അതോ വേറെ എന്താണ്, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് കമന്റ്സിലും അല്ലാതെയും ഈവൻ നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള ആൾക്കാർ ഓക്കെ, അല്ലാതെ നാട്ടുകാർക്ക് പോലും ഭയങ്കര കൺസേൺഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു എന്റെ എഡ്യൂക്കേഷനെ പറ്റിയിട്ട്. സോ അതിന് ഒരു ഫൈനൽ ഡിസിഷൻ ആയിട്ടുണ്ട്. അതായത് സോ കുറെ പേര്, കുറെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാരൊക്കെ നമ്മുടെ വീട്ടുകാരെക്കാളും കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു എന്റെ എഡ്യൂക്കേഷനെ പറ്റിയിട്ട്. എപ്പോ പോകുന്നു, ഒന്നും ആയില്ലേ, എന്നാ പോകുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരു സമാധാനം തരാത്ത രീതിയിലായിരുന്നു ക്വസ്റ്റ്യൻസ്. ഈവൻ കളിയാക്കിയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. സോ അതിനെയൊക്കെ നമ്മൾ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം പോലെ നമ്മളത് ഫേസ് ചെയ്തു. ആൻഡ് നമുക്കത് ഒരുപാട് പേഴ്സണൽ ആയിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല.
അത് മാത്രമല്ല, നമ്മള് ഇപ്പൊ ആരെ ഒരു നാട്ടുകാരെ നമ്മള് ഇപ്പൊ ഈ ഗേറ്റിന്റെ പുറത്തുനിന്ന് ആരെ കണ്ടാലും ആദ്യം ചോദിക്കുന്നത് അനുവിനൊന്നും ആയില്ലേ, Anu പോയില്ലേ, Anu എന്ത് വെച്ച്.
ആയില്ലേ, Anu പോയില്ലേ എന്നുള്ള ചോദ്യം
നമുക്ക് നാട്ടുകാരുടെ വാ അടപ്പിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല. It was really tough to face like all the questions എല്ലാവരുടെയും. അതിനൊരു ഫൈനൽ തീരുമാനമായിട്ടുണ്ട്. അതായത് ഞാൻ എൻ്റെ ഫെർദർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് എബ്രോഡ് മൂവ് ചെയ്യാണ്. ഞാൻ MBBS ചെയ്യാൻ വേണ്ടിയിട്ട് ഉസ്ബെക്കിസ്ഥാൻ എന്ന സ്ഥലത്തിലെ താഷ്കന്റ് മെഡിക്കൽ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ഇപ്പം ഞങ്ങളിപ്പോ വീഡിയോ എടുക്കുന്നത് 22 ഫെബ്രുവരിയിലാണ്. സോ അതിപ്പം ഇപ്പം വരെ ടിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ ഒരു കൺഫർമേഷൻ ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ് ഉറപ്പിക്കും. ഇതാണ് എന്റെ എഡ്യൂക്കേഷനെ പറ്റിയിട്ട് ഇത്രയും കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാരോട് പറയാനുള്ളത്. ഒരു കാര്യം കൂടെ പറയുകയാണെങ്കിൽ, ഇത് ഞാൻ പണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു സ്റ്റെതസ്കോപ്പ് ആയിരുന്നു. അതിൽ നിന്ന് ഈ ഒരു സ്റ്റെതസ്കോപ്പിലേക്കുള്ള ഒരു ജേർണി എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് നൽകുന്ന ഒന്നാണ്. നാട്ടുകാർക്ക് കൊടുക്കാൻ പറ്റിയൊരു ബെസ്റ്റ് റിപ്ലൈ ആയിട്ട് എനിക്ക് തോന്നി. ഇത് കാണിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ ഇതെടുത്ത് വെച്ചിരിക്കുമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ it is a happy moment for me and my family. എനിക്ക് ഈ ഇതിലേക്ക് എത്തിച്ചേരാൻ ഈ വർഷം പ്രത്യേകിച്ച് ഒരുപാട് ടഫായിരുന്നു. കാരണം വെച്ചാൽ എക്സാമിനെ ബേസ് ചെയ്തിട്ടാണേലും അല്ലാതെ ഇപ്പൊ ഏജൻസി ബേസ് ചെയ്തിട്ടാണേലും എല്ലാം വെച്ചിട്ടും it was really tough for me and like everyone. അപ്പം ഇതിനെ എനിക്ക് ഭയങ്കര ബാക്ക് സപ്പോർട്ട് തന്ന എൻ്റെ ഫാമിലി മാത്രമാണ് and a few friends, like very few friends. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞാണ്, കണ്ടോ അവൾ അവിടെ ഇവിടെയൊക്കെ പോയി പഠിച്ചതാണ്, എന്നിട്ട് അവളിപ്പോ ഒന്നും പോവാതെ വീട്ടിലിരിക്കുക എന്നൊക്കെ, വണ്ടി ഓടിച്ച് നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാരുണ്ട്. അവളെയൊക്കെ ഒരുപാട് കളിയാക്കി ചോദ്യം പറച്ചിലും ഒക്കെ. നമ്മൾ സത്യം പറഞ്ഞാൽ ഇതൊന്നും മൈൻഡ് നമ്മൾ നമ്മളോട് നേരിട്ട് ഒന്നും പറയില്ലല്ലോ, നാട്ടുകാരോട് പറയും, അവര് നമ്മളോട് കൺവേ ചെയ്യും. അതാണല്ലോ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയൊരു ഗുഡ് റിപ്ലൈ, ലൈക്ക് ഗുഡ് അല്ല ബെസ്റ്റ് റിപ്ലൈ ആണത്. സോ ഇതെന്ന് പറയുമ്പം it is only a start of my dream journey. ഇതിന് എന്താ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരോടും പോസിറ്റീവ് പറഞ്ഞ ആൾക്കാരോടും എല്ലാവരോടും ബിഗ് thank you മാത്രം. എടുത്തെടുത്ത് എനിക്ക് വീണ്ടും വീണ്ടും പറഞ്ഞാലും മതിയാവുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അത്ര ആൾക്കാർ നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഈ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയാം, അതായത് ഇപ്പൊ അഡ്മിഷൻ ഒന്നും ആവാൻ നിൽക്കുന്ന ആൾക്കാർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയാം.
അതെ അതെ.
ആൾക്കാർക്കൊന്നും അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് സ്വന്തം കാര്യം നോക്കുക, പിന്നെ വെറുതെ സ്വന്തം കാര്യം നോക്കുകയല്ല, നാട്ടുകാരുടെ കാര്യം നോക്കുക, എന്നിട്ട് കുറച്ച് മസാല ഇടുക, നാട്ടുകാരോട് കുറച്ച് നുണ പറയുക, അത് ഇവിടെ എത്തിക്കുക, അതൊക്കെയാണ്. പിന്നെ നമ്മളത് വലിയ പേഴ്സണലായിട്ട് എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ അത് എടുക്കേണ്ട ആവശ്യമില്ല. അത് കാരണം നാട്ടു നടപ്പാണ്, നാട്ടുകാരുടെ സ്വഭാവമാണ്, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇതാണ് എനിക്ക് കൺവേ ചെയ്യാനുള്ളത്. സോ ഇതിന് എന്റെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ ഫാമിലി മാത്രം. ഫാമിലി ഞാൻ പറഞ്ഞല്ലോ ഒന്നോ രണ്ടോ ഫ്രണ്ട്സ്, അവിടുന്ന് എനിക്ക് ബാക്ക് സ്റ്റാബ് കിട്ടിയിട്ടുണ്ട്. അച്ഛനും അമ്മയുടെയും സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇത് ഭയങ്കര എന്ന് വെച്ചാൽ ഈ വർഷം എന്ന് പറയുമ്പോഴത്തേക്കും അത് ഭയങ്കര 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 ടഫായിരുന്നു. എക്സാമിന് ഒന്നാമത് കുറെ സ്കാം കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ രണ്ടാമെന്ന് പറയുമ്പോഴത്തേക്കും ഏജൻസിയുടെ സ്കാം കാര്യങ്ങൾ, പിന്നെ നമുക്ക് റൈറ്റ് ഏജൻസി ചൂസ് ചെയ്യുക, അങ്ങനെയുള്ള കുറെ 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 പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് എത്തി നിൽക്കുന്നത്. അതിനൊക്കെ അപ്പോഴൊക്കെ ഇല്ല ഇത് റെഡി ആവും, നമുക്ക് പോവും, can pursue MBBS എന്നുള്ളൊരു സപ്പോർട്ട് തന്ന അമ്മ അച്ഛനും മാത്രമാണ്. അപ്പം അമ്മുമ്മ
അമ്മൂമ്മയും.
ഞാൻ മൂത്തതായിരുന്നാ ഞാനും കൊടുത്തേ.
അപ്പം അഞ്ജുവിനെ പറ്റി അറിയാം, പക്ഷെ നമുക്കങ്ങനെ ഇല്ല, ജസ്റ്റ് ഇങ്ങനെ ഓക്കെ പോകുന്നുണ്ട്, അറിയാല്ല, അത് വലിയ കൂടുതൽ നോളജ് ഇല്ല.
എനിക്ക് കൂടുതൽ അറിയത്തില്ല ഇതിനെ കുറിച്ച്.
അപ്പം അമ്മയും അമ്മൂമ്മയും അച്ഛനും പിന്നെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ പോലെ അവരൊക്കെ ഇല്ലടി നടക്കും എന്നൊക്കെയുള്ളൊരു സപ്പോർട്ട് നമുക്ക് തന്നു. ആൻഡ് that is like നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ചിലപ്പോൾ ഇതിനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും, അവൾക്ക് നാട്ടിൽ അഡ്മിഷൻ കിട്ടിയില്ല, അവൾ പുറത്തു പോയി പഠിച്ച്. അതൊന്നും ഞാൻ കെയർ ചെയ്യുന്ന ആവശ്യമില്ല. കാരണം വെച്ചാൽ എവിടെ പഠിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ പഠിക്കുന്നു, എങ്ങനെ മുന്നോട്ട് ജോബ് കരിയർ പെർസ്യൂ ചെയ്യുന്നു എന്നുള്ളതാണ്. മൈൻഡ് ചെയ്യുന്നില്ല. പറയേണ്ടവര് എന്ത് റീസൺ ആയാലും, ഒരു ചെറിയ റീസൺ ആയാലും കണ്ടുപിടിച്ച് അവർ പറയും. നമുക്ക് അവരെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. സോ അമ്മയൊക്കെ ഭയങ്കര സാഡാണ് കേട്ടോ. അമ്മ ഇന്നലെ ഇന്ന് തൊട്ടേ കരച്ചിൽ തുടങ്ങി ഞാൻ പോകുന്നതിന്റെ, അതാണിങ്ങനെ ബ്ലിങ്കിയിരിക്കുന്നത്.
നമ്മുടെ ഏജൻസിക്കാർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി 31-നുള്ളിൽ പോകാൻ പറ്റുമെന്നാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ എബ്രോഡൊക്കെ പഠിക്കാൻ പോകുമ്പം നമുക്ക് ഒരുപാട് സമയം വേണം. വിസ റെഡിയാക്കണം, ടിക്കറ്റ് റെഡിയാക്കണം, അങ്ങനെയൊക്കെ കുറേ ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. നമുക്ക് എല്ലാം പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതൊന്നും എവിടുത്തെ നാട്ടുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
അപ്പൊ അത് ആ ഒരു പ്രൊസീജിയർ നമ്മൾ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബർ മുതലാണ് തുടങ്ങിയത്. അത് നമ്മൾ എന്ത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇല്ല എടുക്കാൻ പറ്റത്തില്ല.
ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്ന കണക്കൊന്നും കിട്ടത്തില്ല.
അപ്പൊ
പിന്നെ വേറെ കാര്യം വെച്ചാൽ സത്യം പറഞ്ഞാൽ നാട്ടുകാരുടെ ഈ പ്രഷർ കാരണം എങ്ങനെയല്ലോ പോയി കിട്ടിയാൽ മതി എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു. അപ്പോഴത്തേക്കുമാണ് ആദ്യം നമ്മളൊരു സെപ്റ്റംബർ പറഞ്ഞു, പിന്നെ ഒക്ടോബർ പറഞ്ഞു, പിന്നെ ജനുവരി പറഞ്ഞു, ഫെബ്രുവരി പറഞ്ഞിട്ട് ഫെബ്രുവരി 15 ആയിട്ടും പോകുന്നില്ല. അപ്പൊ നാട്ടുകാർക്കങ്ങ് ഭയങ്കര ഇരിക്കാൻ വയ്യ.
അയ്യോ ജാനുവരി അല്ല, അങ്ങനല്ല,
അയ്യോ, അനുവിന്റെ കാര്യം ഒന്നും ആയില്ലല്ലേ,
ജനുവരി പോവോ
ജനുവരിയിലല്ലേ പോവെന്ന് പറഞ്ഞു, ഇതുവരെ പോയില്ലേ, ഇങ്ങനൊക്കെയാണ് ക്വസ്റ്റ്യൻസ്.
അനുവിന്റെ കാര്യം ഒന്നും ആയില്ലല്ലേ, അയ്യോ എന്തുവാ അങ്ങനെ ഇങ്ങനെ.
ഷോ
അവരുടെയൊക്കെ ആ ഒരു സ്നേഹം, അത് സ്നേഹത്തിന്റെ ഒരു ഭാഗമാണെന്നാ ഞാൻ കരുതുന്നത്. കാര്യം കുറെ പേര്
അമ്മ എങ്ങനെ കരുതും, പക്ഷെ ഞങ്ങളങ്ങനെ
അങ്ങനെയല്ല, അവരെ ഇൻസൈഡ് അവര് കളിയാക്കിയാണ് ചോദിക്കുന്നത്.
പിന്നെ നമുക്ക് ആരുടെയും വായ അടപ്പിക്കാൻ പറ്റത്തില്ല. മനുഷ്യരാണ്. അപ്പം മനുഷ്യരാണെങ്കിൽ ചോദിച്ചിരിക്കും കാര്യങ്ങളെല്ലാം.
അതിന്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് മാത്രം ഇങ്ങോട്ട് വന്ന് ചോദിക്കും. നമ്മൾ ആരോടും അങ്ങനെ അങ്ങോട്ട് ചോദിക്കാറില്ല.
അതെ,
അത് സത്യം പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാക്കി പെരുമാറേണ്ട ആൾക്കാർ ഉണ്ടോന്ന് ചോദിച്ചാൽ ഒരു 0.1% ആൾക്കാർ മാത്രമേ അങ്ങനെ കാണത്തുള്ളൂ. ബാക്കി എല്ലാരും നമ്മൾ ഒരു വട്ടം റിജക്ട് ചെയ്ത് വിട്ടാൽ പോലും വീണ്ടും വീണ്ടും വന്ന് ചോദിക്കും, ഒന്നും ആയില്ലേ, ഒന്നും ആയില്ലേ. ഈവൻ എന്റെ മ്യൂച്വൽ ഫ്രണ്ടിന്റെ ഒരു ഫ്രണ്ട് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ആവുകയാണെങ്കിൽ ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ചോദിക്കുന്നത്? കോൺവെർസേഷനോട് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ അങ്ങനെ ഞാൻ പറയും. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ, അമ്മ അങ്ങനെ പറയാൻ അമ്മയ്ക്ക് അറിയത്തില്ല.
ഞങ്ങളങ്ങനെ ശീലിച്ചിട്ടില്ല.
പക്ഷെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് സംസാരിക്കും ഞാൻ. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ പറ്റത്തില്ലായിരുന്നു. വെച്ചാൽ അമ്മയ്ക്ക് ആൾക്കാരെ നോവിക്കരുത് എന്നുള്ള രീതിയിൽ അമ്മൂമ്മയൊക്കെ വളർത്തിക്കൊണ്ട് വന്നത്. അതിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല. So I am very very happy to say that I am moving abroad for my further studies. So എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് മാത്രമേ ഞാനിപ്പോൾ സീക്ക് ചെയ്യുന്നുള്ളൂ. നെഗറ്റീവ് കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല. അങ്ങനെ തരുന്ന ആൾക്കാരുണ്ടെങ്കിലും ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല, കെയർ ചെയ്യുന്നില്ല. So that's all for now. ഇതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു നമ്മൾ ഷോപ്പിങ്ങിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കുള്ളൊരു ആൻസർ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
Big answer is coming.
നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ക്ലിപ്പിങ്ങിലോട്ട് പോവാം.
ഹായ് ഗൈസ്, അപ്പൊ ഇവിടെ പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഞാൻ
വേണ്ട ഗൈസ്,
രണ്ട് പേപ്പറും രണ്ട് സിസേഴ്സ്.
എന്നാ പിടിച്ചോ.
ഗൈസ്, ഇതെന്തുവാ ഗൈസ് കാണുന്ന? ഇവിടെ നോക്കി, ഇവിടെ നോക്കി, എങ്ങനെയാണ്ടൊക്കെ തിരിച്ചു മറിച്ചു നോക്കി.
ഒന്നും കൂടെ
ഇവരെല്ലാരും ഇവിടെ പാക്ക് ചെയ്യുന്നു. ചുച്ചു ഇവിടെ ഇരിക്കുന്നു. ഇവിടെ ചന്ദ്രചൂട കണ്ടോണ്ടി, അല്ല എന്റെ ഷോർട്സ് കണ്ടോണ്ടിരിക്കുന്നു. ഇവിടെ
ഒരാൾ എന്റെ ഷോർട്സ്, ഞാൻ നിന്റെ സ്റ്റാറ്റസ് കണ്ടോണ്ടിരിക്കുക.
കുട്ടപ്പണ്ണനുണ്ട്. ആ കുട്ടപ്പണ്ണൻ. നമ്മളെല്ലാരും ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചേട്ടാ. അതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല ഞാൻ. വേണ്ട.
ഇത് മതിയല്ലോടി? ആ മതി, ഇവിടെ ഞാൻ കട്ട് ചെയ്തു. സിസേഴ്സ് എന്തിയാ മോളെ?
ഹായ്
കട്ടേട്ടെ,
ആ
ഹായ് Anu,
ഞങ്ങള് പണിയെടുക്കും.
നന്ദൻ ചേച്ചി ഹായ്.
അങ്ങ് ഒട്ടിച്ച് വെച്ച
ആ നീയും ഹായ്. അമ്മ ഹലോ. അതിരിപ്പൊന്നെ ഹായ് പറ.
പോകുന്നല്ലേ നീ ചോദിച്ചത്?
അപ്പൊ ഗൈസ്, ഇന്നാണ് Anu പോകുന്നത് സുഹൃത്തുക്കളെ.
അപ്പൊ ഗൈസ്, കാത്തു ചേച്ചിയും നാട് വിടുകയാണ്. അടെ പോളെ, നാട് വിട് പോ.
ഞാൻ അമേരിക്കയിലേക്ക് പോവുകയാണ്.
എവിടാ?
അമേരിക്കയിലേക്ക്.
ആ പൊക്കോ പൊക്കോ. അതാ ഇതിനെയും കൂടെ കൊണ്ടുപോ.
അതിന് വേണോ?
എന്നാ ചേച്ചി ഇതൊക്കെ ഇട്ടോണ്ട് പോവാ.
അനുവിന്റെ
ഞാനും പോവാ.
അനുവിന്റെ.
അനുവിന്റെ ചേട്ടാ കൈ വെച്ചേക്കുന്നില്ല.
ആ അതാ. ഇങ്ങട് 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 ഇങ്ങട്. സജീറൊക്കെയാണ് നമ്മളെ കൊണ്ടാക്കുന്നത്. ഹായ്. ഓമന മാമി വന്നു. ഗൈസ് കരയെന്ന്. അണു അണു പോവാ. അയ്യോ ലിപ്സ്റ്റിക് ചുണ്ട്. ഗൈസ് രവി മമ്മ വന്നു. അമ്മ റെഡിയായി. ഇതെന്തിനാ ടിഷ്യൂ?
വണ്ടിക്കകത്ത്
ഗൈസ് രാത്രി 7:25-നാണ് ഫ്ലൈറ്റ്. നമ്മളെ കൊച്ചി എയർപോർട്ടിലാണ് പോകുന്നത്. ഇപ്പൊ രാവിലെ 10 മണിയാവാൻ പോകുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു 5-6 മണിക്കൂർ ട്രാവൽ ഉണ്ടല്ലോ. കൊച്ചി എയർപോർട്ടിലെത്തിയിട്ട് 7:25-ന് ഫ്ലൈറ്റ് കയറിയിട്ട് ഷാർജയിലെത്തും. ഷാർജയിൽ നിന്ന് ഉസ്ബെക്കിസ്ഥാനിലോട്ട് പിറ്റേ ദിവസം എപ്പോഴാണ് രാവിലെ ഫ്ലൈറ്റ്?
15.
രാവിലെ 8:35-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ കണക്റ്റഡ് ഫ്ലൈറ്റാണ്. നാളെ രാവിലെയാണ് ഷാർജ ടു ഉസ്ബെക്കിസ്ഥാൻ പോകുന്നത്.
ഇങ്ങോട്ട് നോക്കി, അതിന് നോക്കി, കരയുന്നുണ്ട് കണ്ണ്.
ഞാനങ്ങ് പോയാലോ എവിടെയെങ്കിലും?
അതെന്താ ഞങ്ങൾക്കതിലൊരു വിഷമവും ഇല്ല.
അല്ല ചുമ്മാ കണ്ട കണ്ണെന്തോ ഇങ്ങനെ ഇരിക്കുന്നേ. ഇവര് നെല്ലുകളെ പോവാട്ടോ.
വിളിക്കാം ഇവനെ ബെൽറ്റ്
ബെൽറ്റൊക്കെ വെച്ച് സുരക്ഷിതമായിട്ടാണ് പോകുന്നത്.
കുരുത്തക്കേടില്ലാത്തോണ്ട് എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ.
അദ്രി.
അതൊരു ടാറ്റ. യോ വാ, ടാറ്റ പറ.
അത് പിന്നെ ഉമ്മ എനിക്ക്.
ഗൈസ്, ഫൈനലി നമ്മൾ എവിടെയാണ്, ഡിസ്ട്രിക്റ്റ് ഏതാ
കാട്ടുകുളം എത്തി.
എത്തിയിട്ടുണ്ട്. ഡിസ്ട്രിക്റ്റ് എറണാകുളമാണോ?
എനിക്കറിയില്ല. ഇനിയിപ്പോ ഒരു 1 hour 15 minutes ഡ്രൈവേ ഉള്ളൂ എയർപോർട്ട്.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുലരിയിലോട്ട് വന്ന് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു.
കഴിക്കാൻ ഊണുണ്ട്, ബിരിയാണി ഉണ്ട്, അൽഫാമുണ്ട്, മന്തിയുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്.
എന്താ?
അമ്മ ബാത്റൂമിൽ പോയി.
നമ്മൾ ഇച്ചിരി ചോറ് കഴിക്കുന്നു.
ഗൈസ്, ഊണിന് ഇതൊക്കെയാണ് കറികൾ.
ആ, ഓക്കെ ഓക്കെ, ഞാൻ കൊടുക്കാം എന്നാ.
പിന്നെ ഒരു അയല, പിന്നെ പായസം. എനിക്ക് ബിരിയാണി, Anu വിന് ഫ്രൈഡ് റൈസ്, ശ്രീതു ചേച്ചിക്ക് ലൈം ജ്യൂസ്. വേറെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും ഊണും ബിരിയാണിയും കേട്ടോ. ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു സ്മാർട്ട് ബസാറിൽ വന്ന് തേൻമുട്ടായി വാങ്ങി, പിന്നെന്താ വാങ്ങി, ക്രിസ്പെല്ലോ വാങ്ങി, ബൂമർ വാങ്ങി. ഗൈസ്, നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട് കേട്ടോ. നമ്മൾ 3:20 എത്തിയിട്ടുണ്ട്. അല്ല, 3:30-ക്കാണ് വരണം എന്ന് ഏജൻസിക്കാർ പറഞ്ഞു. അങ്ങനെ 10 മിനിറ്റ് മുന്നേ നമ്മളെത്തി. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ സമയമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇരിക്കാൻ പോവാ.
ഗൈസ്, വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ വന്ന ചേച്ചിമാരും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ വേറെ ഏജൻസി ആണെങ്കിലും സെയിം സ്ഥലത്താണ്, അതായത് ഉസ്ബെക്കിസ്ഥാനിലാണ് ഇവർ 4 പേരും ഇനി മുതൽ പഠിക്കാൻ പോകുന്നത്, ഒരുമിച്ച് ഒരേ കോളേജിൽ.
Anu അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. ക്ലിയറൻസ് എല്ലാം ആയിട്ട് നമ്മൾ പോകാൻ വേണ്ടി പറഞ്ഞു കേട്ടോ.
ഗൈസ്, അപ്പം എൻ്റെ ഇപ്പം ഇമിഗ്രേഷൻ കഴിഞ്ഞു. ഞാനിവിടെ ഗേറ്റ് 3-ൽ വെയിറ്റ് ചെയ്യുവാണ് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫ്ലൈറ്റ് 7:25-നാണ്. ഇപ്പം ഓൾമോസ്റ്റ് 6 മണി കഴിഞ്ഞു. അമ്മയൊക്കെ പോയി. എൻ്റെ ഇമിഗ്രേഷൻ കഴിഞ്ഞെന്ന് അറിയിച്ചപ്പം അമ്മ പോയി. ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഇനിയിപ്പം ബാക്കി കാണാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഉൾഭാഗം. Anu അങ്ങനെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ലഗേജൊക്കെ എടുത്തു, അതായത് ഗേറ്റ് തുറന്നിട്ട് നമ്മുടെ ലഗേജൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഫുഡിന് വേണ്ടിയിട്ട് വെജിറ്റബിൾ ചീസ് സാൻഡ്വിച്ചും പിന്നെ ഒരു കുപ്പി വെള്ളം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ Anu ആ ഒരു ചീസ് സാൻഡ്വിച്ചൊക്കെ എടുത്ത് കഴിച്ചു. ഫുള്ള് കഴിച്ചതൊന്നും എനിക്കറിയത്തില്ല, കാരണം ചീസ് അനുവിന് വലിയ താല്പര്യമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അതായത് നമ്മുടെ ഷാർജയിൽ ലാൻഡ് ചെയ്തു. ഇനി നമ്മൾ ഷാർജ എയർപോർട്ടിലോട്ട് ഈ ഒരു ലഗേജൊക്കെ കൊണ്ടിട്ട് ഈ ഒരു ബസ്സിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ചേച്ചിമാരൊക്കെയാണ് അനുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മുടെ ബസ്സിൽ Anu കയറിയിട്ടുണ്ട്.
ഗൈസ്, ഇപ്പം നമ്മൾ ഷാർജ എയർപോർട്ടിലെത്തി. ഇപ്പം ഇവിടെ സമയം 12 മണി, അതായത് നാട്ടിലിപ്പോൾ ഒരു 1:30 കാണും. അപ്പം നമുക്ക് ഇനിയിപ്പം ഇവിടുത്തെ 8:35-ന് അടുത്ത ഫ്ലൈറ്റ് ഉള്ളൂ. എത്ര നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വന്നിട്ട് നമ്മൾ ഇവിടെ മാക്ഡൊണാൾഡ്സിൽ നിന്ന് ഒരു ചീസ് ബർഗർ കഴിച്ചു. അപ്പം ഇപ്പം സമയം 6:25 ആയിട്ടുണ്ട് ഇവിടെ. 8:35-നാണ് ഫ്ലൈറ്റ്. ചെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ വാഷ്റൂമിലോട്ട് വന്ന് തണുപ്പായി കേട്ടോ. ജാക്കറ്റൊക്കെ എടുത്തിട്ട് വാഷ്റൂമിലോട്ട് വന്നതാണ്. ഇനിയിപ്പം ചെക്കിനെ കഴിഞ്ഞ് ഫ്ലൈറ്റിന് കയറുമ്പോൾ ബാക്കി എടുക്കാം.
ചെറുതായിട്ടൊന്ന് മുഖം കഴുകി. സജീർക്ക വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. ചെറുതായിട്ട് കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് ചിലവരൊക്കെ. ചിലവർ ഇവരൊക്കെ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ നേരെ വീട്ടിൽ പോവാ. ഒറ്റ സ്ട്രെച്ചിന് വീട്ടിൽ പോകണോ അതോ ഇവിടെ തന്നെ നിർത്തുവോ?
ഇല്ല, രാത്രിയാവുമെങ്കിൽ ഫുഡ് കഴിച്ചിട്ടേ പോകത്തുള്ളൂ.
ആ, അത് ഡിപ്പെൻഡ്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ഏറ്റുമാനൂർ എത്തിയപ്പോഴത്തേക്ക് നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ചോല ഭട്ടൂരയും ദോശയും പൊറോട്ടയൊക്കെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് കോഫിയും ചായയും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചു. ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വെളുപ്പാങ്കാലം 12:15 ആയിട്ടുണ്ട് കേട്ടോ സമയം. നമ്മൾ ഒട്ടും ഉറങ്ങിയിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ ഉറങ്ങിയതേ ഇല്ല. ശ്രീജ ചേച്ചി ഉറങ്ങി ചെറുതായിട്ട്. അമ്മൂമ്മയും അമ്മയും ഞാനും സജീർക്കായും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. Anu ഇപ്പം മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഷാർജയിൽ Anu എത്തിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ എത്തിയപ്പോൾ അവൾ ഷാർജയിലെത്തി. ഇനി നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നു. നാളെ ശിവരാത്രിയാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, SUBSCRIBE ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for the vlog. Bye.